അച്ഛൻ്റെ കൈയും പിടിച്ച് മോള് ചന്തയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പം ആ ബലൂണുകളും മറ്റൊക്കെ പേറി നടക്കുന്നതിനിടയിൽ അവിടെ അത് വെട്ടിത്തിളങ്ങുന്ന ബോംബെ മുട്ടായി കണ്ട പാടി മോള് കരയാൻ തുടങ്ങി. അച്ഛാ എനിക്കത് വാങ്ങിത്തരി വാങ്ങിത്തരി. വെട്ടിത്തിളങ്ങുന്ന ആ ഒരു ഇത് കണ്ടപ്പം അച്ഛൻ വേഗം അങ്ങോട്ട് വാങ്ങിക്കൊടുത്തു. കുട്ടി വളരെ സന്തോഷിക്കാൻ തുടങ്ങി. അച്ഛൻ അങ്ങനെ സ്നേഹപൂർവം കുട്ടിയുടെ വയറ്റിലേക്ക് ക്യാൻസറിൻ്റെ വിത്തുകളങ്ങ് പാകിക്കൊടുത്തു. കുട്ടി അതിന് അഡിക്റ്റായി. പിന്നെ എപ്പം പോകുമ്പോഴും ഇതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കണം. റൊഡാമിൻ ബി എന്ന് പറയുന്ന ഒരു കെമിക്കൽ ഈ ഒരു മുട്ടായിക്ക്, ബോംബെ മുട്ടായിക്ക് അല്ലെങ്കിൽ കോട്ടൺ കാൻഡി എന്നറിയപ്പെടുന്ന പഞ്ഞി മുട്ടായിക്ക് കളറ് കൊടുത്തപ്പം അത് കുട്ടികളെ ആകർഷിക്കാൻ തുടങ്ങി. മുതിർന്നവരും ഇതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കണ്ട് ആകർഷിക്കാൻ തുടങ്ങി. അല്ലെങ്കിലും നമ്മളങ്ങനെയാണല്ലോ, രുചിയും അതിൻ്റെ മനോഹാരിതയും പാക്കിങ്ങൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ആകർഷിക്കപ്പെടുക. അതിനെന്ത് ആരോഗ്യ ഗുണങ്ങളുണ്ട്, പാർശ്വഫലങ്ങളുണ്ട് എന്നൊന്നും ചിന്തിക്കില്ല. പഞ്ഞി മുട്ടായി എന്ന് പറയുന്ന മുട്ടായി ഈ കളറിങ് കൊടുക്കാതെ ഉണ്ടാക്കുമ്പോൾ തെറ്റാണെന്നല്ല പറയുന്നത്. പക്ഷേ ഇതിനെ ആകർഷണീയമാക്കാൻ വേണ്ടി, ആകർഷണീയതയിലൂടെ നമ്മളേക്ക് ആകർഷിക്കാൻ വേണ്ടി ഇതിൽ ചേർക്കുന്ന കെമിക്കൽസ് ഒരുപാട് ക്യാൻസർ ഉണ്ടാക്കുന്ന സംഭവമാണ് എന്ന് നമ്മൾ പ്രത്യേകിച്ച് റോഡാമിൻ ബി ആണ് അവർ ആഡ് ചെയ്യുന്നത്. പിങ്ക് നിറത്തിലുള്ള മനോഹരമായിട്ടുള്ള കളർ നൽകുന്ന ഒരു കെമിക്കലാണ് ഈ റോഡാമിൻ ബി എന്ന് പറഞ്ഞാൽ. നമുക്കറിയാം, നമ്മുടെ ബയോളജിയിലെ ലാബുകളിലൊക്കെ നമ്മൾ അവിടെ കിടക്കുന്ന ആ സംഭവത്തെ ഒന്നുകൂടി ഇല്യൂമിനേറ്റ് ചെയ്ത് കാണിക്കാൻ, ലൈറ്റ് അടിച്ച് കഴിഞ്ഞാൽ ഇല്യൂമിനേറ്റ് ചെയ്ത് കാണിക്കാൻ ഉപയോഗിക്കുന്ന ഒരു കെമിക്കലാണ് റോഡാമിൻ ബി എന്ന് പറഞ്ഞാൽ. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിൻ്റെയും അങ്ങനത്തെ മറ്റ് പല കാര്യങ്ങളെയും ഒന്നുകൂടി ആകർഷണീയമാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഇതൊരിക്കലും ഒരു ഭക്ഷ്യവസ്തുക്കളിൽ പെടുത്താൻ പറ്റുന്ന ഒരു സംഭവമേ അല്ല ഈ റോഡാമിൻ ബി എന്ന് പറഞ്ഞാൽ. അത് നമ്മുടെ ശരീരത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ നോർമലായിട്ടുള്ള പല കോശങ്ങളിലേക്കും അത് ഇൻഫ്ലുവൻസ് ചെയ്യുകയും അതിൽ പരിവർത്തനം ഉണ്ടാക്കുകയും അതിനെ ക്യാൻസറായിട്ട് പരിവർത്തനം ചെയ്യും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ ഈ സ്ട്രീറ്റിലൂടെയൊക്കെ ഇങ്ങനെ മനോഹരമായിട്ടുള്ള ബോംബെ മുട്ടായും കൊണ്ട് പോകുമ്പോൾ ഇതിങ്ങനെ വലിയ കയ്യിലൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ജെന്യൂനിറ്റി നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അവരെന്തെങ്കിലും ഇത് ചേർക്കുന്നുണ്ടോ എന്നുള്ളത്. പ്രത്യേകിച്ച് ചിലപ്പോൾ നമ്മൾ ഹോട്ടലുകൾ മറ്റ് കല്യാണ വീടുകളിലൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കുന്നത് കാണാം. അതിൽ അവർ റോഡാമിൻ ബി ആഡ് ചെയ്യുന്നില്ല എന്നുള്ളത് ഉറപ്പാക്കണം. കാരണം ഇന്ന് മത്സരമാണ്, ഓരോ ഹോട്ടലുകളും ഓരോ ഇങ്ങനത്തെ ഫുഡ് പ്രൊഡക്റ്റ് സെയിൽ ചെയ്യുന്നവർ തമ്മിൽ മത്സരമാണ്. എങ്ങനെ കസ്റ്റമർ ആകർഷിക്കാം എന്നുള്ളതാണ്. ഈ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും, അതിലൊരുപാട് ആർട്ടിഫിഷ്യലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് ആകർഷിക്കാൻ നോക്കുക. അപ്പോൾ അതെന്താവും, നമ്മൾ ചിന്തിക്കുന്നില്ല. ഈ ഫുഡ് ഇൻഗ്രീഡിയൻസിൻ്റെ കൂടെ ഇവർ ആഡ് ചെയ്യുന്ന ഈ സംഭവത്തെക്കുറിച്ച് നമ്മൾ അവെയർ ആവില്ല. നമ്മളതിൻ്റെ മനോഹാരിത കണ്ടായിരിക്കും പോകുന്നത്. അങ്ങനെ ഒരിക്കലും നമ്മളൊരു പ്രൊഡക്റ്റും വാങ്ങരുത്. ചിലപ്പോൾ ഈ റൊഡാമിൻ ബി നമ്മൾ കേട്ടിട്ടുണ്ട്, മുമ്പ് മസാലകളിലൊക്കെ ചേർത്ത് വിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അന്ന് ആ മസാല നിരോധിക്കാൻ നമ്മൾ കേരള ഗവൺമെൻറ് തയ്യാറായിട്ടുണ്ടായിരുന്നു. ഇതുപോലെ ഇപ്പം നമുക്കറിയാം, തമിഴ്നാട്ടിൽ ഈ ഒരു കാൻഡി മിഠായി അവർ റദ്ദാക്കി. കാരണം നമുക്കറിയാൻ പറ്റൂല ആരാണ് ആ മുട്ടായി അതിൻ്റേതായ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ പഞ്ചസാര ഉണ്ട് എന്നുള്ളൊരു മിസ്റ്റേക്ക് അല്ലാതെ മറ്റ് മിസ്റ്റേക്ക് ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ ആകർഷണീയമാക്കാൻ വേണ്ടി ആരൊക്കെ ചേർക്കുന്നു എന്നുള്ളത് ആർക്കറിയാം? നമ്മളത് മാനുഫാക്ചർ ചെയ്യുന്നത് കണ്ടിട്ടല്ലല്ലോ പോകുന്നത്. ഇപ്പോൾ തമിഴ്നാട് ഗവൺമെൻറ്, പോണ്ടിച്ചേരി ഗവൺമെൻറ് ഒക്കെ അത് നിരോധിച്ചു. തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നമ്മളുടെ ഒഫീഷ്യലായിട്ട് ഇത് സെയിൽ ചെയ്യാത്ത പല സ്ഥലങ്ങളിലും ഈ ഒരു ആകർഷണീയമായ വർണ്ണങ്ങളിൽ തന്നെയാണ് ഇത് വിൽക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നത്. പ്രത്യേകിച്ച് ഈ പിങ്ക് കളർ നൽകിയിട്ടുണ്ടെങ്കിൽ അത് കൂടുതലും ഈ റൊഡാമിൻ ബി മിക്സ് ചെയ്യുന്നത് കൊണ്ടായിരിക്കും നിങ്ങൾ മനസ്സിലാക്കുക. വളരെ ചീപ്പായിട്ട് കിട്ടുന്ന ഒരു കളറിങ് ഏജൻറ്റാണിത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അവർക്ക് നല്ല സുഖമാണ്. അതിലേക്കത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിരിക്കും. പിന്നെ പ്രകാശത്തിലൊക്കെ ഇങ്ങനെ തട്ടുമ്പം അതങ്ങോട്ട് വെട്ടിത്തിളങ്ങാൻ തുടങ്ങും. കുട്ടികളിത് കണ്ട് കൗതുകത്തോടെ കണ്ട് അതങ്ങോട്ട് വാങ്ങി കഴിക്കാനും തുടങ്ങും. തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനത്തെ ബേക്കറികളൊക്കെ വാങ്ങുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കുക. വല്ലാണ്ട് ഓവർ കളറായിട്ട് ചെയ്ത വ്യത്യസ്ത കളറിലുള്ള പച്ചക്കറികൾ കഴിക്കാൻ നമ്മൾ പറയും. പക്ഷേ വ്യത്യസ്ത കളറിലുള്ള ബേക്കറികൾ നിങ്ങൾക്ക് കഴിക്കണമെന്നില്ല. അത് ഒഫീഷ്യലായിട്ട് അതിലൊരു കളറിങ് ഏജൻറ്റും ചേർക്കാതെ അതിൻ്റെ ടേസ്റ്റ്, അതിൻ്റെ ഇത്ര കലോറി മൂല്യങ്ങളൊക്കെ നോക്കിയിട്ട് മാത്രം കഴിച്ചാൽ മതി. ഓവർ കളറിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും നമ്മളെ ആരോഗ്യത്തിന് ഹാനികരമായി എന്തെങ്കിലുമൊക്കെ അതിൽ ചേർത്തിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട് എന്ന് പ്രത്യേകം മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? നമ്മൾ രുചിയുടെയും അതിൻ്റെ മനോഹാരിതയുടെയും അടിമകളായി പോകരുത്. കാരണം ഈ റൊഡാമിൻ ബി ഒക്കെ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് നമ്മുടെ ശരീരത്തിൽ വല്ലാത്തൊരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്സാണ് ഉണ്ടാക്കുക. നമ്മളിൽ എന്ത് ചെയ്യും? നമ്മളിൽ ഒരുപാട് നമ്മൾ നോർമൽ കോശങ്ങൾ അതിൻ്റേതായ ഒരു രൂപത്തിൽ പ്രവർത്തിക്കുന്നതിന് പകരം അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് അതിനങ്ങോട്ട് വിഭജിച്ചിട്ട് അതിനങ്ങോട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിലൊരു ബോംബ്ലാസ്റ്റ് പോലെ അങ്ങോട്ട് പ്രവർത്തിച്ചിട്ട് അവസാനം എന്താവും? നമ്മുടെ ശരീരത്തിൻ്റെ നോർമൽ കോശങ്ങൾ അങ്ങോട്ട് മാറിയിട്ട് അത് ക്യാൻസർ രൂപത്തിലായിട്ട് പരിവർത്തനം ചെയ്യും. സൂക്ഷിക്കുക. തീർച്ചയായിട്ടും ഇത്തരം സമീപനങ്ങൾ നമ്മുടെ ഗവൺമെൻറ് ലെവലിൽ നിന്നൊക്കെ വളരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും ലോകത്തെ എല്ലാ കാര്യത്തിലാണെങ്കിലും ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ആയിട്ടുള്ള നമ്മുടെ കേരള സ്റ്റേറ്റ് ഇതിനും മുന്നിട്ടിറങ്ങുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Okay, be healthy. Bye.